Praise the Lord. പ്രിയമുള്ളവരെ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ദൈവനാമത്തിന് മഹത്വമുണ്ടാവട്ടെ. നമുക്കറിയാം, ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം കേരളവും ദേശീയതലത്തിലും ഏറെ ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയം തന്നെയാണ് മോഹൻലാൽ അഭിനയിച്ച് പൃഥ്വിരാജ് സംവിധാനം ചെയ്ത എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങൾ. നിങ്ങൾക്കറിയാമോ, ഈ സിനിമ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഇതിൻ്റെ സംവിധായകൻ പൃഥ്വിരാജിൻ്റെ FB പേജിൽ പങ്കുവെച്ച ഒരു പോസ്റ്റിനെ അടിസ്ഥാനപ്പെടുത്തി അത് ക്രിസ്ത്യൻ വിശ്വാസങ്ങൾക്ക് എതിരാണെന്നും സിനിമയിലെ ചില ഭാഗങ്ങളിൽ അതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ കൊടുക്കുന്നുണ്ട് എന്ന് വ്യക്തമായതിനെ തുടർന്നാണ് ക്രിസ്ത്യാനി രൂക്ഷമായി പ്രതികരിച്ചത്. എന്നാൽ ആ പ്രതികരണത്തിനൊന്നും യാതൊരുവിധ ശക്തിയുമുണ്ടായില്ല, ആർക്കും അത് മുറിവേറ്റില്ല, അതെല്ലാം നനഞ്ഞ പടക്കം പോലെ ചിതറിപ്പോയി. എന്നാൽ ഇന്ന് സിനിമ ഇറങ്ങി 2 ദിവസം കൊണ്ട് തന്നെ ഇത് മറ്റൊരു തരത്തിലേക്ക് വഴിമാറിയപ്പോൾ, ഇതൊരു രാഷ്ട്രീയ തലത്തിലേക്ക് കടന്നുപോയപ്പോൾ ഇതിനവിടെ പ്രതികരണമുണ്ടായി. ഇന്ന് വൻ വിവാദമായി. ഇന്ന് സിനിമ റീസെൻസറിങ് നടത്തി വീണ്ടും തിയേറ്ററുകളിൽ ഓടുവാൻ പോവുകയാണ്. ഈ സമയങ്ങളിൽ ഒരു ക്രിസ്ത്യാനി എന്ന നിലയിൽ, ഒരു ക്രിസ്തു വിശ്വാസി എന്ന നിലയിൽ ഈ സമൂഹത്തിനോട് ഞാൻ ചോദിക്കുന്ന ചില ചോദ്യങ്ങളുണ്ട്. എന്താ സമൂഹമേ, ഒരു മതവിശ്വാസത്തെ വേദനിപ്പിച്ചാൽ ആ വിശ്വാസത്തിനെതിരായി ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ പേരിൽ എന്തും ഏതും ചെയ്യാമെന്നുള്ളൊരവസ്ഥ ഈ കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് സിനിമകളിലൂടെയെല്ലാം കടന്നു വരുമ്പോൾ എന്താണ് അതെല്ലാം ചോദ്യം ചെയ്യപ്പെടാതെ പോകുന്നത്? ക്രിസ്ത്യാനി ഒരിക്കലും വടിയും വാളും എടുത്തിട്ട് തെരുവിലൊന്നും ഇറങ്ങി പ്രതിഷേധിക്കില്ല. അവൻ സൗമ്യനാണ്, അവൻ്റെ പ്രതികരണം ശാന്തമാണ്. അതുകൊണ്ട് ക്രിസ്ത്യാനി പ്രതികരണശേഷി നഷ്ടപ്പെട്ടവരാണെന്നൊന്നും ആരും വിധി എഴുതരുത്. അന്നും ഇന്നും ഇനിയും അവൻ പ്രതികരിച്ചിരിക്കും. ഇവിടെ വിഷയം എന്തുമാവട്ടെ, പക്ഷെ ഇതുമായി ബന്ധപ്പെട്ട് ഇത് വൻ വിവാദമായ സ്ഥിതിക്ക് ഇതിൻ്റെ പ്രശസ്ത നടനായ മോഹൻലാൽ കഴിഞ്ഞ ദിവസം തൻ്റെ FB പേജിൽ ചില കാര്യങ്ങൾ പങ്കുവെക്കുകയുണ്ടായി. ആ പോസ്റ്റിനെ മാത്രം അടിസ്ഥാനപ്പെടുത്തിയാണ് ഇന്ന് ചില ചോദ്യങ്ങൾ അദ്ദേഹത്തോട് ഞാൻ ആത്മാർത്ഥമായിട്ട്, അദ്ദേഹത്തെ ഏറെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയായതുകൊണ്ടും ബഹുമാനിക്കുന്ന ഒരു വ്യക്തിയായതുകൊണ്ടും ഒരു ക്രിസ്തു വിശ്വാസി എന്ന നിലയിലും ചില ചോദ്യങ്ങൾ, പ്രത്യേകിച്ച് ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെ പേരിൽ മാത്രം, ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെ പേരിൽ എന്തും ഇന്ന് ആർക്ക് ചെയ്യാമെന്നിരിക്കെ തിരിച്ചും അങ്ങോട്ട് ചില വിമർശനങ്ങളും പ്രതികരണങ്ങളും ചോദ്യങ്ങളെല്ലാം ചോദിക്കാം എന്നുള്ളത് കൊണ്ട് തന്നെ ഞാൻ ചില ചോദ്യങ്ങൾ ഈ പ്രിയപ്പെട്ട ലാൽ സാറിനോട് ചോദിച്ചു പോവുകയാണ്. ഒന്നാമതായിട്ട് പ്രിയപ്പെട്ട ലാൽ സാറേ, എന്തേ ക്രിസ്ത്യാനിയുടെ വികാരം വ്രണപ്പെട്ടാൽ അങ്ങേക്ക് വിഷമമൊന്നുമില്ലേ? ക്രിസ്തുവിനെയും ദൈവ തിരുവചനത്തെയും വളച്ചൊടിച്ചുകൊണ്ട് അങ്ങേയറ്റം പരിഹാസ്യമാംവിധം ഈ സിനിമ എന്നല്ല കാലഘട്ടങ്ങളിലെല്ലാം ഇറങ്ങുന്ന ചില സിനിമകൾ കൂദാശകളെ അപമാനിക്കുന്ന തരത്തിൽ, പ്രത്യേകിച്ച് ഇതിൻ്റെ ഫസ്റ്റ് പാർട്ടായി ലൂസിഫറിൽ കർത്താവിൻ്റെ മുഖം പോലും വികൃതമാക്കിക്കൊണ്ട് അന്ന് അതിലൂടെ അധിക്ഷേപിച്ചിരുന്നു. അതിൻ്റെ സെക്കൻഡ് പാർട്ടാണ് എമ്പുരാനെങ്കിൽ ഈ സിനിമയിലും തുടർച്ചയായിട്ട് ചില വിശ്വാസങ്ങൾക്കെതിരെ ചില കാര്യങ്ങൾ കടന്നു വന്നപ്പോൾ തുടക്കം മുതൽ ഞങ്ങൾ പ്രതികരിച്ചു. അങ്ങ് ഒരുപക്ഷെ കാണാതെ പോയിട്ടുണ്ടാവാം. ഇന്ന് എന്തുകൊണ്ടാണ് അങ്ങ് ക്ഷമാപണം നടത്തുന്നത്? എന്തേ? വീണ്ടും ഞാൻ ആവർത്തിക്കട്ടെ, ക്രിസ്ത്യാനിയുടെ വികാരം വ്രണപ്പെട്ടാൽ അങ്ങേക്ക് വിഷമമൊന്നുമില്ലേ എന്ന് ചോദ്യം തുടക്കം തന്നെ ഞാൻ ആവർത്തിച്ചു. ഇനി നമുക്ക് അടുത്തതിലേക്ക് പോകാം. എന്താണ് പ്രിയപ്പെട്ട മോഹൻലാൽ തൻ്റെ FB പേജിൽ പങ്കുവെച്ച ആ പോസ്റ്റിൻ്റെ പ്രശസ്ത ഭാഗം ഇതായിരുന്നു. ലൂസിഫർ ഫ്രാഞ്ചൈസിന്റെ രണ്ടാം ഭാഗമായ എമ്പുരാൻ സിനിമയുടെ ആവിഷ്കാരത്തിൽ കടന്നു വന്നിട്ടുള്ള ചില രാഷ്ട്രീയ സാമൂഹിക പ്രമേയങ്ങൾ എന്നെ സ്നേഹിക്കുന്നവരിൽ കുറെ പേർക്ക് വലിയ മനോവിഷമം ഉണ്ടാക്കിയതായി ഞാൻ അറിഞ്ഞു. ഒരു കലാകാരൻ എന്ന നിലയിൽ എൻ്റെ ഒരു സിനിമയും ഏതെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനത്തോടോ ആശയത്തോടോ മതവിഭാഗത്തോടോ, പ്രത്യേകമായിട്ട് അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്, എൻ്റെ ഒരു സിനിമയും ഏതെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനത്തോടോ ആശയത്തോടോ മതവിഭാഗത്തോടോ വിദ്വേഷം പുലർത്തുന്നില്ല എന്ന് ഉറപ്പുവരുത്തേണ്ടത് എൻ്റെ കടമയാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ പ്രിയപ്പെട്ടവർക്കുണ്ടായ മനോവിഷമത്തിൽ എനിക്കും എമ്പുരാൻ ടീമിനും ആത്മാർത്ഥമായ ദുഃഖമുണ്ട്. ഒപ്പം അതിൻ്റെ ഉത്തരവാദിത്വ സിനിമയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ച ഞങ്ങൾ എല്ലാവരുടേതുമാണെന്ന് എന്ന തിരിച്ചറിവോടെ അത്തരം വിഷയങ്ങൾ നിർബന്ധമായും സിനിമയിൽ നിന്ന് നീക്കം ചെയ്യുവാൻ ഞങ്ങൾ ഒരുമിച്ച് തീരുമാനിച്ച് കഴിഞ്ഞു. പ്രിയപ്പെട്ട ലാൽ സാറേ, ഒരു പൊതുസമൂഹത്തിന്റെ വികാരം മാത്രമല്ല, ദൈവപുത്രനെ അവഹേളിച്ച് സാത്താനെ മഹത്വപ്പെടുത്തുന്ന ചില ഡയലോഗുകളും വിശുദ്ധ കുരിശിനെ അവഹേളിക്കുന്ന ദൃശ്യങ്ങളും കൊണ്ട് ഈ സിനിമ അവഹേളിച്ചത് താങ്കളുടെ സിനിമ കണ്ട് ഇപ്പോഴും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്ന ചില ക്രൈസ്തവരെ കൂടിയാണെന്നുള്ള സത്യം താങ്കൾ ഒരിക്കലും മറന്നു പോകരുത്. ക്രൈസ്തവർ ദൈവവും ക്രിസ്തുവുമായി വിശ്വസിക്കുന്ന ദൈവപുത്രന് തെറ്റുപറ്റുക എന്ന സിനിമയിലെ ദൈവദൂഷണപരമായ വാചകം കൊണ്ട് ദ്രോഹിക്കപ്പെടുന്നത് ക്രൈസ്തവ വിശ്വാസികളും നിന്ദിക്കപ്പെടുത്തുന്നത് ക്രിസ്തുവുമല്ലേ? ആത്മാർത്ഥമായ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ സിനിമയുടെ ഇതിവൃത്തവുമായിട്ട് ക്രിസ്ത്യൻ മതവിശ്വാസങ്ങൾക്ക് യാതൊരുവിധ ബന്ധവുമില്ല എന്നിരിക്കെ എന്തിനാണ് ക്രിസ്ത്യാനിയെയും വേദനിപ്പിക്കത്തക്ക രീതിയിൽ തേനിൽ പൊതിഞ്ഞു വെച്ച ചില വിഷം ഈ സിനിമയിൽ നിങ്ങൾ കൊണ്ടുവന്നത്? അങ്ങനെയുള്ള സിമ്പൽസുകൾ എന്തിനാണ് കൊണ്ടുവന്നത്? ഒരു ബന്ധവുമില്ല. സിനിമയുടെ കഥ മറ്റൊരു തരത്തിലാണ്, രാഷ്ട്രീയ വിഷയമാണ്.
എന്നിട്ടും ഒരു മതവിശ്വാസത്തെ അവഹേളിക്കുവാൻ മാത്രമല്ലേ പച്ചയായ ചില സത്യങ്ങൾ നിങ്ങൾ അതിലേക്ക് കൊണ്ടുവന്നത്? അത് മനസ്സിലാക്കുവാൻ ഉപ്പും ചോറും നിന്ന് ജീവിക്കുന്ന ഞങ്ങൾക്കറിയാം. അതാരും പഠിപ്പിക്കണ്ട സാറേ. മറ്റൊന്നാണ് കുരിശിനെ രക്ഷയുടെ അടയാളമായി കാണുന്ന ക്രിസ്ത്യാനി നൊമ്പരപ്പെടുത്തുന്ന ദൃശ്യം അങ്ങേയറ്റം നികൃഷ്ടമായിട്ടാണ് ഈ സിനിമയിൽ ചിത്രീകരിച്ചിരിക്കുക. രണ്ട്, അധോലോക നായകർക്ക് കൂടിക്കാഴ്ച നടത്താനായി ഒരു പള്ളി, ഒരു തകർന്ന പള്ളി. അതിനുശേഷം ശക്തമായ സ്ഫോടനത്താൽ ആ പള്ളിയുടെ കുരിശ് തകർന്നു വീഴുന്നു. ആ തകർന്ന കുരിശിന്റെ ഒരു ഭാഗം മാത്രം അവശേഷിക്കുന്നു. ആ കുരിശിന്റെ തകർന്ന ഭാഗത്ത് നിന്ന് എൽ എന്ന അക്ഷരവും ലൂസിഫർ എന്ന നാമവും ക്രിസ്ത്യാനിയായി ഇന്നും സാത്താനായി കരുതുന്ന ആ നാമം കുരിശിൽ നിന്ന് ഉണ്ടാകുന്ന അതിനീചവും നിന്ദ്യവുമായ ചില വിഷ്വൽസ്. എന്താണ് നിങ്ങൾ ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്? ഒരേ സമയം ഞങ്ങളുടെ വിശ്വാസത്തെയും വിശ്വാസി പരിഭാവനമായി കരുതുന്ന ബിംബത്തെയും വ്യക്തമായി താഴ്ത്തിക്കെട്ടുന്ന സംഭവമല്ലേ അതിലൂടെ വ്യക്തമാകുക? ഇത് വീണ്ടും വീണ്ടും ചില സ്ഥലങ്ങളിൽ ആവർത്തിക്കുന്നതിന്റെ അർത്ഥം എന്താണ്? ഇങ്ങനെ എത്രയോ സ്ഥലങ്ങളിൽ ഈ കാലഘട്ടങ്ങളിൽ ഇറങ്ങുന്ന ചില സിനിമകളെല്ലാം നൽകുന്നത്, പ്രത്യേകിച്ച് ഈ സിനിമയുടെ സംവിധായകനെല്ലാം നൽകുന്നത് എന്ത് സന്ദേശമാണ്? മറ്റൊന്നാണ് ദൈവവചനത്തെ പോലും വളച്ചൊടിക്കുന്ന, ദുരുപയോഗം ചെയ്യപ്പെടുന്ന ഒരവസ്ഥ. ക്രൈസ്തവർ ദൈവമായി ആരാധിക്കുന്ന ദൈവത്തിന് തെറ്റുപറ്റുമെന്നും അപ്പോൾ ചെകുത്താനെ അല്ലാതെ ആരെ വിശ്വസിക്കുമെന്നുള്ള അതിനീചവും നികൃഷ്ടവുമായ ഡയലോഗ് അങ്ങയുടെ കഥാപാത്രം തന്നെ അതിൽ പറയുന്നത് എന്തുദ്ദേശത്തോടു കൂടിയാണ്? ഇതൊക്കെ ഈ സമൂഹത്തിന് നൽകുന്ന സന്ദേശം എന്താണ്? അതുകൊണ്ട് പ്രിയപ്പെട്ട ലാൽ സാറേ, ഒരു കാര്യം കൂടെ അവസാനമായി ഞാൻ ഒരു വിശ്വാസ നിലയിൽ അങ്ങയോട് ചോദിക്കുകയാണ്. അങ്ങ് അങ്ങയുടെ FB പേജിൽ പങ്കുവെച്ച പോസ്റ്റ് നെഞ്ചിൽ തട്ടിയതാണെന്നുണ്ടെങ്കിൽ ക്രിസ്ത്യാനിയെ അവഹേളിക്കുന്ന ചില ചിത്രങ്ങളും ചില ഡയലോഗുകളും ഈ സിനിമയിൽ നിന്ന് മാറ്റാൻ അങ്ങ് തയ്യാറാകുമോ? ക്രിസ്ത്യാനിയെ പരിഹസിക്കുന്നത് തമാശയായി കാണരുത്. എതിർക്കില്ല എന്നുറപ്പുള്ളത് കൊണ്ടല്ലേ വീണ്ടും വീണ്ടും ഈ കാലഘട്ടത്തിൽ ഇതുമാതിരിയുള്ള സംഭവങ്ങൾ നിങ്ങൾ കൊണ്ടുവരുന്നത്? ഒരുപക്ഷെ പണം കണ്ട് നിങ്ങളുടെ എല്ലാം കണ്ണ് മഞ്ഞളിച്ചു പോയെങ്കിൽ പണത്തിന്റെ മേലെ പരുന്തും പറക്കില്ലെന്നാണല്ലോ. നിങ്ങൾ തുടരണം. തിരിച്ചടി എന്ന് കിട്ടുമെന്ന് ഞങ്ങൾക്ക് പോലും അറിയില്ല. അത് കടന്നു വരാതിരിക്കുവാൻ, ഒരാത്മാവ് പോലും നഷ്ടപ്പെടാതിരിക്കുവാൻ ദൈവം ആഗ്രഹിക്കുന്നു എന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം. നല്ലൊരു തിരിച്ചു വരവിന് വേണ്ടി നല്ല കലാമൂല്യമുള്ള സിനിമകൾ ഈ സമൂഹത്തിന് നിങ്ങൾ വിതരണം ചെയ്യൂ. ഏറ്റെടുക്കുവാൻ വേണ്ടത്ര ജനങ്ങളുണ്ടാവും. നിങ്ങളെയൊക്കെ വളർത്തിയത് ഞങ്ങൾ തന്നെയല്ലേ? നിങ്ങളെയൊക്കെ ഒരു അവസ്ഥയിൽ എത്തിച്ചത് ഞങ്ങൾ തന്നെയല്ലേ ഇന്നും? അതുകൊണ്ട് ഞങ്ങളുടെ വിശ്വാസത്തെ ഒരിക്കലും ചോദ്യം ചെയ്യപ്പെടാൻ നിങ്ങൾ ഇങ്ങനെയുള്ള കലാസൃഷ്ടികളുമായിട്ട് ഒരിക്കലും കടന്നു വരരുതേ എന്നാണ് ആത്മാർത്ഥമായിട്ട് എനിക്ക് പറയാനുള്ളത്. ആമേൻ.